അപ്പോൾ ഇന്ന് നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള വോൾ ഡെക്കോർ കണ്ടാലോ. അതും കാർഡ്ബോർഡും പിന്നെ കടലിലെ ചിപ്പിയൊക്കെ വെച്ചിട്ടാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബ്ലൂ കളറ് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കാർഡ്ബോർഡിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മരത്തിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം ഈ ഭാഗത്തായിട്ട്. ഈ മരക്കഷ്ണത്തിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഈ ചിപ്പികൾ ഒന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് ഒരു ഫിഷിൻ്റെ ഷേപ്പിൽ തോന്നുന്നില്ലേ? ശരിയാണ്, ഫിഷാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതുപോലെ നാല് ഫിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് കളർ പെയിൻ്റാണ് വേണ്ടത്. വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഞാൻ ബബിൾസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് വരച്ചു കൊടുക്കാം. ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഈ ഫിഷിന് കണ്ണും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് കാണാനായിട്ട്? വളരെ സിമ്പിളല്ലേ? എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye, take care.